എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യോനായെ. എന്നറിയാമോ, അവനൊന്നുമല്ലെങ്കിലും ദൈവത്തോട് നന്നായിട്ട് വർത്തമാനം പറയാനെങ്കിലും അറിയാം. ആ ഇത് എന്തൊക്കെ പറഞ്ഞാൽ അവന് കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണെങ്കിലും എനിക്ക് അവനോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് ദേഷ്യം വന്നപ്പോൾ ഇതേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ആ ഉള്ള കാര്യം എന്താ എന്ന് പറയാനുള്ള അതുപോലെ കർത്താവിനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ടായിരുന്നു? ആ നമുക്കുണ്ടോ? അങ്ങനെ സ്വാതന്ത്ര്യം വേണം. നമ്മുടെ നമ്മുടെ മനസ്സിലുള്ളത് പിന്നെ നമ്മൾ ആരോടാ പറയുന്നേ? നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് ദൈവത്തോട് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ് അത്, അല്ലേ? നമ്മൾ പറ, കർത്താവിനോട് പറ, കർത്താവ് എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ, എന്ത് രസമായിരിക്കും എന്നറിയാമോ? പിന്നെ ദേഷ്യം വരുമ്പം ദേഷ്യം വന്നില്ലേ പറയണ്ട, ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അതും കർത്താവിനോട് പറയാനായിട്ട് നമുക്ക് കഴിയണം. ഞാൻ ചാ ഞാൻ ചത്താലും എൻ്റെ കോപം മാറുന്നില്ല. അവൻ പറയുന്ന നീ കോപിക്കുന്ന വിധമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ പറയുന്നത് എന്താണ്? മരിച്ചാലും ഇല്ലേ, ഏഹ് മരിച്ചാലും എൻ്റെ കോപം മാറത്തില്ല. ഈ so cool, we love that kind of people. വേദോത്സവം എഴുതുന്നതും ഇതുപോലുള്ള വളരെ സാധാരണക്കാരായ ആളുകളാണ്. ആമസ്, മോസസ്, അല്ലെങ്കിൽ ദാവീദ്, you know Yohannan, Mathai, you know normal people. എന്തുകൊണ്ടാണ് ദൈവം വലിയ വലിയ ആളുകൾ ഇത് എഴുതാൻ ഏൽപ്പിക്കാഞ്ഞത്? ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഹോമറിനെയോ അരിസ്റ്റോട്ടലിനെയോ പ്ലേറ്റോയെയോ ഏഹ് ഷേക്സ്പിയറിനെയോ ഒക്കെ ഈ പുസ്തകം എഴുതാൻ ഏൽപ്പിച്ചായിരുന്നെങ്കിൽ എൻ്റെ ഗതികേടെന്നല്ലാതെ എനിക്ക് എന്നാ പറയാനാ. ഞാൻ ഈ കോളേജിൽ പഠിച്ച സമയത്ത് ഇച്ചിരി ഫിലോസഫിയൊക്കെ മനസ്സിൽ കയറിയ സമയത്തൊക്കെ ഇങ്ങനെയുള്ള ആളുകളുടെ സാർത്രയുടെയും കാഫ്കയുടെയും കമ്യൂവിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പുസ്തകങ്ങൾ, അത് അല്ലെങ്കിൽ പിന്നെ ഇച്ചിരൊക്കെ കുറച്ചുകൂടെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലേറ്റോയുടെ പുസ്തകം ഉൾപ്പെടെ ഞാൻ വായിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓ, നമ്മളൊരു മൂന്ന് പേജ് വായിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇടപാട് തീർന്നു പോകും. ഒരു ബുക്ക് തീർക്കണമെങ്കിൽ ഒരാഴ്ച കൊണ്ട്, മറ്റേ ഒരു രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇച്ചിരി ഫാസ്റ്റായിട്ട് കൊച്ചിലെ വായിക്കുമായിരുന്നു. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ പുസ്തകവും വായിക്കും. പക്ഷേ ഇവരുടെ ആരുടെയെങ്കിലും പുസ്തകം വായിക്കണമെങ്കിൽ നമ്മൾ ഒരാഴ്ച മെനക്കെട്ടാൽ തന്നെ വായിച്ച് തീർക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവം, ഇവരെങ്ങാണോ ആയിരുന്നു വേദോസം എഴുതിയായിരുന്നെങ്കിൽ എന്തൊരു ഗതികേടായിരുന്നില്ല നമ്മളെ. പക്ഷേ കർത്താവിനറിയായിരുന്നു അവൻ്റെ പുസ്തകം വായിക്കുന്നത് നമ്മളെപ്പോലെ എന്നെ പോലെയൊക്കെയുള്ള പാട്ടുകളായിരിക്കും. അതുകൊണ്ട് കർത്താവ് എന്നെ പോലെയൊക്കെയുള്ള സാധാരണക്കാരായ ആളുകളെ കൊണ്ടാണ് ഈ വേദോസം എഴുതിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇത് കൂളായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര സന്തോഷമല്ലേ. യേശുവും ഭൂമിയിൽ വന്നപ്പോൾ അങ്ങനായിരുന്നു. യേശുവിന് ജ്ഞാനമില്ലാഞ്ഞിട്ട് വല്ലതുമാണോ? എല്ലാം ഉണ്ടെങ്കിലും കർത്താവ് എന്ത് ചെയ്തു? സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കഥകളിലൂടെ, വെറും കഥകളൊന്നുമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം, വെറും കഥയൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ കൂടെ നമ്മൾ പോകണം. ദൈവരാജ്യത്തിൻ്റെ ഉപമകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലൊക്കെ വായിക്കുന്ന ഉപമകളൊക്കെ എത്ര രസകരമായിട്ടാണ് പറയുന്നത്. എന്ന് തന്നെയല്ല, യേശു അങ്ങനെ ഒരു മനുഷ്യനുമായിരുന്നു. യേശു ചില സമയത്തൊക്കെ ഫാസ്റ്റിങ്ങിൽ ഇരുന്നിട്ടുണ്ട്, നമുക്കറിയാം. നാൽപ്പത് ദിവസം ഫാസ്റ്റിങ്ങിൻ്റെ കാര്യമൊക്കെ വേദത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില സമയത്തൊക്കെ ആ ഫാസ്റ്റിങ് മാത്രമല്ല, ചിലപ്പം നല്ല ഫീസ്റ്റിങ്ങും ഉണ്ടായിരുന്നു വിരുന്നുകളിലൊക്കെ. അവൻ പറഞ്ഞ ഉപമകളിലാണെങ്കിലും നല്ലൊരു ശതമാനം ഉപമകൾക്കകത്തൊക്കെ വിരുന്ന അല്ലേ, ഭക്ഷണവുമായിട്ടൊക്കെ. അതുകൊണ്ട് ഭക്ഷണത്തോടൊന്നും അത്ര വലിയ ദേഷ്യമൊന്നും ഉണ്ടായിരുന്ന ആളല്ല ആര്? യേശു കർത്താവ്. എന്ന് വെച്ചോണ്ട് എപ്പോഴും തിന്നോണ്ട് ഇരിക്കാമായിരുന്നെന്ന് ആരും ചിന്തിക്കണ്ട. യേശു തിന്നുകയാണെങ്കിലും തന്നെ പോലും തിന്നത്തില്ലായിരുന്നു, അല്ലേ? ഞാൻ പറയട്ടെ, ഭക്ഷണമെന്ന് പറയുമ്പോൾ നമ്മുടെ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് അത്യാവശ്യമുള്ള ഭക്ഷണം അല്ലേ? ചിലർ ചിലർ പറയും ജീവിക്കാൻ വേണ്ടി കഴിക്കണം, കഴിക്കാൻ വേണ്ടി ജീവിക്കരുത്. ശരിയാണ്. പക്ഷേ ജീവിക്കാൻ വേണ്ടി മാത്രമാണോ നമ്മൾ കഴിക്കുന്നത്? ഈ നാക്കൽ ഈ ടേസ്റ്റ് ബഡ്സ് എന്ന് പറഞ്ഞൊരു സാധനങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് പിന്നെ നാക്ക് നാക്ക് നമുക്കുള്ളത് കൊണ്ട് ചിലപ്പോൾ ചില ടേസ്റ്റി ആയിട്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ നമുക്കൊരു മോഹമൊക്കെ ഉണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നാക്കേ ഉള്ളൂ എന്നുള്ള നിലയിൽ ആരും തിന്നാതിരുന്നാൽ മതി. ചിലരുടെ തീറ്റ കണ്ടു കഴിഞ്ഞാൽ ആകെപ്പാടെ നാക്കെന്ന് പറഞ്ഞൊരു സാധനമേ എനിക്കുള്ളൂ എന്നുള്ള നിലയിലാണ് നമ്മുടെ തീറ്റ. ആ ഒരു പ്രശ്നമേ ഉള്ളൂ, അതുണ്ടാകാതിരുന്നാൽ മതി. സി, നമുക്ക് ടേസ്റ്റി ആയിട്ടൊക്കെ ഭക്ഷണം കഴിക്കണം, പിന്നെ കിട്ടിയില്ലെങ്കിലും സന്തോഷമായിരിക്കണം. സംതൃപ്തി ഏറ്റവും വലിയ വിഷയം. ഞാൻ സംതൃപ്തിയോടെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. ഒരു കാര്യം പറയാം, എനിക്ക് I like food. പക്ഷേ എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഞാൻ ഒന്ന് രണ്ടിടത്തത് പറഞ്ഞിട്ടുണ്ട്, ചിലർക്കറിയുകയും ചെയ്യാം. എനിക്ക് when I I I like the I I like to get the food that I like. പക്ഷേ അതെനിക്ക് വലിയൊരു വിഷയമൊന്നുമല്ല. എപ്പോഴും ഞാൻ ഇഷ്ടപ്പെട്ടേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. ഒന്നുകിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ കഴിക്കും, അല്ലെങ്കിൽ കിട്ടുന്ന ഭക്ഷണം ഞാൻ ഇഷ്ടപ്പെടും. ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ സംഭവിച്ചിരിക്കും. ഒന്നുകിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? കിട്ടുന്ന ഭക്ഷണം അങ്ങ് ഇഷ്ടപ്പെടും. പക്ഷെ അപ്പോഴും കഴിക്കുമ്പോൾ ഞാൻ ടേസ്റ്റിയായിട്ടേ കഴിക്കത്തുള്ളൂ. സംതൃപ്തിയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് യേശു ആണെങ്കിലും he was eating പല സമയത്തും എന്താണ് ഭക്ഷണം കഴിക്കുകയും വിരുന്ന് വീട്ടിൽ പോകാനൊക്കെ യേശുവിന് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമാണ്. ഉപവസിക്കുമെങ്കിലും ചിലപ്പം വിരുന്നിൻ്റെ കാര്യവുമുണ്ട്. ഇനി യേശുവിൻ്റെ ആദ്യം അടയാളങ്ങളുടെ ആദ്യമായി അവൻ കാനാവിലെ കല്യാണത്തിൽ വെള്ളം കണ്ടോ, നല്ലൊരു സന്ദർഭമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു അത്ഭുതം പ്രവർത്തിക്കാനാണെങ്കിലും എവിടായിരുന്നു? കല്യാണ വീട്ടിൽ വെച്ചായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് തന്നെയല്ല എനിക്ക് ഏറ്റവും വലിയ തമാശയായി തോന്നിയ കാര്യം, യേശു എല്ലാവരുടെയും കൂടെ ഭക്ഷണം കഴിച്ചു. അപ്പൊ അങ്ങനെ ചുങ്കക്കാരുടെ കൂടെയും പാപികളുടെയും കൂടെയൊക്കെ പോയപ്പോഴത്തേക്ക് പരീശന്മാരെല്ലാം കൂടെ പറഞ്ഞു, ഇവനെന്തോന്ന് ഇവനെന്തോ എവിടെയൊക്കെയാണ് പോകുന്നത്, ചുങ്കക്കാരുടെ വീട്ടിലും പരീശന്മാരുടെ വീട്ടിലും എല്ലാം പോയി ഭക്ഷണം കഴിക്കുക, അവളോട് ഭക്ഷണത്തിരിക്കുന്നു, ഭയങ്കര കഷ്ടമായി പോയി. ഹാ, ഇങ്ങനെയൊക്കെ ഒരു റിലീജിയസ് ലീഡർ ആണെങ്കിൽ കുറെ കൂടെ ഒക്കെ ഒരു മാനമര്യാദയ്ക്ക് എന്തോ അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിലല്ലേ പോകരുതോ, അല്ലാതെ ഇങ്ങനെ എല്ലാവരുടെയും കൂടെ വീട്ടിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കും ശരിയാണോ? അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു, ഞങ്ങളുടെ ഗുരു അങ്ങനെയാണ്, ഞങ്ങളുടെ ഗുരു അങ്ങനെ ജാടയൊന്നും കാണിക്കുന്ന ആളൊന്നും അല്ല, ഞങ്ങളുടെ ഗുരുവിന് എല്ലാവരും ഒരുപോലെ, പാവങ്ങളുടെ കൂടെയും ഏഹ് പാപികളെന്ന് നിങ്ങൾ വിളിക്കുന്ന ആളുകളുടെ കൂടെയൊക്കെയാണ് ഞങ്ങളുടെ ഗുരു ഭക്ഷണം കഴിക്കുന്നത്, അല്ലാതെ കപടഭക്തന്മാരായ പരീശന്മാരുടെ കൂടെ അല്ലെന്നൊക്കെ ശിഷ്യന്മാർ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ യേശു പരീശന്മാരുടെ വീട്ടിൽ ഭക്ഷണത്തിന് പോകുന്നത്. അപ്പോഴത്തേക്ക് ശിഷ്യന്മാരാകപ്പാടെ വീട്ടിലായി. ഇനി എന്താ പറയുന്നത്? കാര്യം യേശു പരീശന്മാരുടെ കൂടെ ഭക്ഷണം, പരീശന്മാർ പറഞ്ഞു ഇവൻ പാപികളുടെ കൂടെ is dining with with sinners and harlots, അവൻ ചുങ്കക്കാരോടും വേശ്യകളോടും കൂടെ ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞ് പറഞ്ഞപ്പം അതിന് അവരൊരു എന്താണ് ഒരു ആദർശത്തിന്റെ വലിയ പരിവേഷമൊക്കെ കൊടുത്തു. പക്ഷേ ദേണ്ട കിടക്കുന്നു എന്തുവാ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പരീശന്റെ വീട്ടിൽ ഭക്ഷണം തിരികെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൂക്കോസിന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്ന വിരുന്നിന്റെ ഉപമയുടെ പശ്ചാത്തലവും അതാണ്. എന്താ, അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിലിരിക്കുമ്പോഴാണ് അവൻ ഈ ഉപമ പറയുന്നതെന്നുള്ളതാണ് നമ്മളുടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യേശു he was a normal person. സോഷ്യലായിട്ടുള്ള ബന്ധങ്ങൾക്കൊക്കെ വളരെ നല്ല പ്രാധാന്യം കൊടുത്തിരുന്ന ആളായിരുന്നു യേശു എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശു വിരുന്നിൽ പങ്കെടുത്തു. എന്നാൽ അവൻ പറഞ്ഞ ഉപമകളിൽ വലിയൊരു വ്യത്യാസമുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴും യേശു ദൈവമാണ്, അവൻ ആളുകളുടെ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴും അവൻ പറഞ്ഞ ഉപമകളിൽ മിക്കതിലും യേശു വിരുന്ന് അല്ലെങ്കിൽ ദൈവം വിരുന്നുകാരനല്ല. അവൻ പറഞ്ഞ ഉപമകളിലൊക്കെ ദൈവം ആതിഥേയനാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതായത് യേശു ഭക്ഷണം കഴിക്കാൻ പരീശന്റെ വീട്ടിൽ ചെന്നാലും അവിടെ ചെന്ന് ഉപമ പറയുമ്പോൾ നിങ്ങൾ ദൈവത്തിനൊരു വിരുന്ന് കൊടുക്കുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്. എന്താണ്? ദൈവം നിങ്ങൾക്കൊരു വിരുന്ന് തരുന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആതിഥേയനാണ് എന്ന് പറയാൻ കാര്യം. He is not a guest in many of the parables of the feast. വിരുന്നുകളുടെ ഉപമയിൽ യേശു കർത്താവ് മിക്കപ്പോഴും, അല്ലെങ്കിൽ ദൈവം മിക്കപ്പോഴും അവൻ അവിടെ ഭക്ഷണത്തിന് വരുന്നതായ ഒരു ഗസ്റ്റല്ല, പ്രത്യുത ആളുകളെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്ന ഒരു ഹോസ്റ്റാണ്. Is not a guest, is a host. അതാണ് വാസ്തവത്തിൽ യേശുവിൻ്റെ ഉപമകളിൽ ഉള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. നമ്മൾ പോയി ഭക്ഷണം കഴിക്കുന്ന കാര്യമാണ് നമ്മൾ കേൾക്കുമ്പോൾ പറയുന്നില്ല, പക്ഷേ വിരുന്ന് കൊടുക്കുന്നവനായ ഒരു ദൈവത്തെയാണ് യേശു കർത്താവ് പരിചയപ്പെടുത്തുന്നത്. അത് തന്നെയാണ് വേദപുസ്തകത്തിലെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. He is not a guest, he is not a person who is to be fed by others. മറ്റു മതങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ, ദൈവത്തെ നമ്മൾ ഊട്ടണം, അല്ലേ? മറ്റു മതങ്ങളിലൊക്കെ പ്രത്യേകത നമ്മൾ ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കണം, അത് ദൈവം കഴിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ ഊട്ടണം. മലയാളം ഒക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അത്ര അറിയാം. ഊട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമെന്ന് എനിക്കറിയില്ല. ഏഹ് എന്നാ ഭക്ഷണം കൊടുക്കണം, ഫീഡ് ചെയ്യണം, നമ്മൾ അങ്ങോട്ട് ഫീഡ് ചെയ്യണം. പിള്ളേരെയൊക്കെ ഫീഡ് ചെയ്യുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ ആ ദൈവത്തിന് വാരി കൊടുക്കണം. ശരിയാ, നമ്മൾ ഊട്ടണം, ഇല്ലേ? പക്ഷേ വേദപുസ്തകം പഠിപ്പിക്കുന്ന ദൈവം മനുഷ്യൻ്റെ ഊട്ട് സ്വീകരിക്കുന്ന എന്നാ വാരി കൊടുത്താൽ തിന്നാനായിട്ട് മാത്രം നോക്കിയിരിക്കുന്ന ഒരു ദൈവമല്ല വേദപുസ്തക ദൈവം. മറ്റുള്ളവർക്ക് കൊടുക്കുന്നവനായ ദൈവമാണ്. അഥവാ എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നവനായ ഒരു ദൈവത്തെയാണ് യേശു കർത്താവ് ഈ ഉപമകളിൽ പരിചയപ്പെടുത്തുന്നത്. ശരിയല്ലേ? അവൻ എവിടെയെങ്കിലും വിരുന്ന് പോകുന്നതല്ല, വിരുന്ന് വീട്ടിൽ വെച്ചാണ് യേശു സംസാരിക്കുന്നതെങ്കിലും വിരുന്നുണ്ണാൻ ചെല്ലുന്ന ഒരു ദൈവത്തെയല്ല, വിരുന്ന് കൊടുക്കുന്നവനായ ഒരു ദൈവത്തെയാണ് വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ദൈവം നമ്മളെ ഊട്ടുകയാണ്, അല്ലാതെ നമ്മൾ ദൈവത്തെ ഊട്ടുകയല്ല. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ അവൻ എന്ത് ചെയ്യുന്നു? എനിക്കൊരു മേശ ഒരുക്കുന്നു. He spreads a table before my enemies. എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ ആരാ മേശ ഒരുക്കുന്നത്? കർത്താവ് നമുക്ക് ഒരു മേശ ഒരുക്കുകയാണ്, അല്ലാതെ നമ്മൾ കർത്താവിനൊരു മേശ ഒരുക്കുകയല്ല, കർത്താവ് നമുക്കൊരു മേശ ഒരുക്കുകയാണ്. ഇതാണ് വേദപുസ്തകത്തിലെ ദൈവത്തിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇതിനെക്കുറിച്ചൊരു സ്റ്റോറിയുണ്ട്, വലിയ പ്രശ്നം കാര്യമുള്ള സ്റ്റോറിയല്ല. ഈ ഒരു വീട്ടിലൊരു കൊച്ചു കിടക്കുന്നു. അവൻ ഒരു എന്തോ കുസൃതി കാണിച്ചു. ഒരു കുസൃതി കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലെല്ലാവരും കൂടെ ഇവനെ ഒറ്റപ്പെടുത്തി ശിക്ഷയായിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നപ്പോൾ ഇവനൊരു ടീപ്പോ വെച്ചിട്ട് അവിടുത്തെ ഭക്ഷണമെല്ലാം കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് തിന്നോണമെന്ന്. അവനെ ഒരു ശിക്ഷണമെന്ന നിലയിൽ ചെയ്തതാണ്. ചെറുക്കൻ അതിൻ്റെ അപ്പുറത്തെ പാർട്ടിയായിരുന്നു. അവൻ പറഞ്ഞു, ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിക്കണമല്ലോ എന്ന് പറഞ്ഞു. Lord, I thank you because you spread a table before my enemies. കർത്താവേ, എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ നീ എനിക്കൊരു മേശ ഒരുക്കിയതോർത്ത് ഞാൻ നിനക്ക് സ്തോത്രം ചെയ്തു. ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ എന്തോ ചെയ്താൽ പറ്റുമെന്ന് പറ, അല്ലേ? പക്ഷേ ഒരു അതൊരു കഥയാണെങ്കിലും that's a that's a fact. Our God is a God who spreads a table before our enemies. നമ്മളുടെ ശത്രുക്കളുടെ മുമ്പാകെ നമുക്ക് ഒരു മേശ ഒരുക്കുന്നവനായ ഒരു ദൈവം. അവൻ്റെ വിരുന്നിന് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. God is inviting us for his feast, his dinner. അവൻ്റെ ഫീസ്റ്റിന് ദൈവം എന്ത് ചെയ്യാണ്? നമ്മളെ ക്ഷണിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ വലിഞ്ഞു കയറി ചെന്നാൽ പോലും അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. നോർമലി അതൊക്കെയാണ് കോമൺ ആയിട്ടല്ലേ. If there is a big feast of the king, it is quite natural. He will just എന്താണ് make an announcement, there will be a feast. Hundreds of thousands of people are ready to go there, isn't it? ഇവിടുത്തെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, പഴയ രാജാക്കന്മാരുടെ കാര്യം, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഒരു വലിയൊരു ഫീസ്റ്റ് ഒരുക്കിയിട്ട് നമുക്ക് ആ ഏഴ് അയലൊക്കെ തടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ സപ്പോസ് അവിടെ വെറുതെ ഒരു announcement, anyone who want to eat you can come എന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയില്ല അതുകൊണ്ട് ഞാൻ പോകത്തില്ല എന്നാരെങ്കിലും പറയുമോ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചാടി കയറി ചെല്ലും. കാര്യം പ്രസിഡന്റിൻ്റെ ഭക്ഷണത്തിൻ്റെ പ്രത്യേകത മാത്രമല്ല അത്. ചിലപ്പോൾ നമുക്ക് തിന്നാനില്ലാഞ്ഞിട്ടൊന്നും പോകുന്നൊന്നുമല്ല. You know, അതൊരു വലിയൊരു പദവിയാണ് ഇല്ലേ? റൈറ്റ്. എന്നാൽ ഇവിടെ അതിനപ്പുറത്തായിട്ട് ഈ പ്രസിഡന്റ് നേരിട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്, ഒരു ഇൻവിറ്റേഷനാണ്. അതാണ് ഈ ഈ ഉപമ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. What kind of God he is. He so merciful that he is inviting us personally. അവൻ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. Come eat. വെറുതെ ക്ഷണിക്കുകയല്ല, നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടാണ് അവൻ ക്ഷണിക്കുന്നത്. അല്ലാതെ എന്താണ്, it is not just നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല, എന്നാ വിളിച്ചുണർത്തിട്ട് അത്താഴവില്ലെന്ന് പറയുന്ന അവസ്ഥയൊന്നുമല്ല. He if he has called us in in fact you know ഇഷ്ടം പോലെ ഭക്ഷണം ഒരുക്കി വെച്ചിട്ട് കർത്താവ് പറയാണ് കം ഈറ്റ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരും വിഷമിക്കേണ്ടി വരത്തുമില്ല. മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ ഞാൻ വായിക്കുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും വലിയ സന്തോഷം തോന്നി. എൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവമേ നിന്റെ ദയ എത്ര വിലയേറിയതാകുന്നു, മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു, നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. Oh, beautiful, beautiful. See, when I read Bible, I really enjoy. ഞാൻ വേദപുസ്തകം വായിക്കും, എനിക്കറിയില്ല, ഞാൻ വേറൊരു ലോകത്തിലാണ് ശരിക്കും. എന്തോ ഇത് എഴുതി വെച്ചിരിക്കുന്നത്, അത് വെറുതെ വായിച്ചു പോയാൽ അർത്ഥമില്ല. എന്തോരം വലിയൊരു ഇൻവിറ്റേഷനാണ് എന്ന് തന്നെയല്ല, അവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യം, ദൈവമേ നിന്റെ ദയ എത്ര വലുതാകുന്നു. Of course it is his grace, it is his mercy that he is calling us, inviting us for his meal. Of course that is his mercy. അവൻ്റെ കരുണ കൊണ്ടാണ് അവൻ നമ്മളെ വിളിക്കുന്നത്, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ അവൻ്റെ കാരുണ്യത്താൽ വിളിച്ച്, നമ്മളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ നമ്മുടെ വലിയ വിരുന്നിനകത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള വലിയ ചീഫ് ഗസ്റ്റൊക്കെ കാണുമായിരിക്കും. അവരുടെ ഫുഡിൻ്റെ കാര്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് സാധാരണക്കാരായ ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ എല്ലാവരുടെ അടുത്തൊന്നും പോകാൻ നമുക്ക് സമയം കിട്ടിയിരുന്നിരിക്കില്ല. എന്നാൽ അത് കഴിഞ്ഞിട്ട് പിന്നെയും ചില ആളുകൾ വരും. എവിടെ ഭക്ഷണം എവിടെ ഉണ്ടെങ്കിലും sometimes you know those who do not have anything they just come, അല്ലേ? നമ്മുടെയൊക്കെ വലിയ വിരുന്നുകൾക്കൊക്കെ ഏറ്റവും ഒടുവിൽ ക്ഷണിക്കപ്പെടാതെയും ആൾക്കാർ വരും. അവർക്കൊന്നും നമ്മൾ ഭക്ഷണം കൊടുക്കാതിരിക്കുന്നൊന്നുമില്ല, അവർക്കും കഴിക്കാം, അല്ലേ? നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ ആളുകളൊക്കെ വന്നപ്പോഴത്തേക്ക് അവർക്കും കഴിക്കാം. എന്നാൽ ഇവിടെ അതല്ല, ഈ അവൻ്റെ ദയ കൊണ്ട് വന്ന ആളുകൾ. സി, നമ്മൾ ദൈവസന്നിധിയിലേക്ക് അവൻ്റെ വിരുന്നിന് വന്നത് നമുക്ക് അതിന് തക്കവണ്ണമുള്ള യോഗ്യത ഉണ്ടായിട്ടോ നമ്മൾ അവനോട് ഈക്വലായിട്ടോ വല്ലതും ആണോ?